സോ ഗായ്സ്, അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല രീതിക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് വൈകുന്നേരം ഇന്ന് പൊതുവെ ലീവ് കിട്ടിയതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ന്യൂസൊക്കെ കേട്ടിട്ടുണ്ടാവും, ഭയങ്കര ദുരന്തം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വയനാട് മാത്രമല്ല, ഞങ്ങളിവിടെയൊക്കെ ഏകദേശം എന്തേ ആണ്ട് നോക്കിയാൽ അവിടെയൊക്കെ ഇവിടെ എത്തിക്കണ ഏകദേശം വെള്ളം. ഇന്ന് രാവിലെ അവിടെ കുറച്ചും കൂടി താഴ്ത്തിയിരുന്നു. ഇന്നിപ്പോൾ കണ്ടാ ഈ ഭാഗത്തേക്കൊക്കെ ഇവിടെ എത്തി തുടങ്ങി. നല്ല രീതിക്ക് വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആരും പുറത്തിറങ്ങാതിരിക്കുക, നല്ല രീതിക്ക് വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വയനാട്ടിലൊക്കെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. ആരും ഇപ്പോൾ ട്രിപ്പ് പോകാതിരിക്കുക. വയനാട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പെടുവാണ്. പിന്നെ എന്തിനാ മറ്റുള്ളവർക്കൂടി ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണേ? നമ്മൾ നമ്മളെ വീട്ടിൽ സേഫ് ആയിട്ടിരിക്കുക. നല്ല രീതിക്ക് മഴ ഉണ്ട് കേട്ടോ. മലപ്പുറത്താണെങ്കിലും, ഞാൻ ഇപ്പോൾ മലപ്പുറത്താണ്, എൻ്റെ വീട് മലപ്പുറത്തായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മഴ ഉണ്ട്. പക്ഷേ ഈ ഭാഗത്തൊന്നും കാണില്ല, തുള്ളി അപ്പുറത്തേക്ക് അവിടെ മരങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ് മഴ കാണാത്തത് ഇപ്പോൾ. പിന്നെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, അതാണ് പറയാൻ മെയിനായിട്ട് വന്നത്. പിന്നെ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഞാൻ വ്ളോഗ് കൂടുതലായിട്ട് പിന്നെ വൈഡായിട്ടും കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ആക്കണം എന്ന് കരുതിയിരുന്നു. പക്ഷേ കളക്ടർ അവധി പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ പുറത്തൊക്കെ പോയിട്ട് കുറച്ച് വൈഡായിട്ട് ഞങ്ങളെ കുറച്ച് എടുത്തിട്ട് നീന്താനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. പക്ഷേ അവിടെയൊക്കെ പോയിട്ട് വ്ളോഗ് എടുക്കാമെന്ന് കരുതിയത്. പക്ഷേ ഈ വാർത്ത കേട്ടതോടുകൂടി അതിനുള്ള മൂഡ് പോയി. ഭയങ്കര സങ്കടമാണ്. കാരണം സ്കൂളൊക്കെ ഒലിച്ചു, സ്കൂളിൻ്റെ അവിടെ ഭാഗങ്ങൾ ഒലിച്ചു പോവുക, അതുപോലെ വീടുകൾ ഒലിച്ചു പോയി. 70-ൻ്റെ മേലെ മരണ നേരെ കഴിക്കുന്ന ഞാൻ അപ്പം നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്പ് ആഡ് ചെയ്യാം. പിന്നെ ഞങ്ങളുടെ നാട്ടിലുള്ള കുറച്ച് ഇവിടെ അടുത്ത് തന്നെ നല്ല രീതിക്ക് വെള്ളമുണ്ട്, എല്ലായിടത്തും വെള്ളമുണ്ട്. ഞങ്ങളവിടെയൊക്കെ ക്യാമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും പരമാവധി ക്യാമ്പൊക്കെ മാറാൻ പറ്റുന്ന ഒരു ക്യാമ്പൊക്കെ മാറുക. അല്ലാത്തവരെന്ത് ചെയ്യുക, സേഫായിട്ട് ഒരിടത്ത് ഇരിക്കുക, പുറത്തിറങ്ങാതിരിക്കുക. പുറത്തിറങ്ങാൻ മീൻസ് നമ്മൾ സേഫ് ആവുക എവിടെയെങ്കിലും ആയാലും. പിന്നെ ഉരുൾപൊട്ടൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോയി നിൽക്കാൻ നോക്കുക പരമാവധി. അപ്പോൾ ഓക്കെ, അടുത്ത എന്നാൽ കിടക്കാച്ചി വീഡിയോ കാണാം. ഞാൻ ഇവിടെ ഒരു ഇതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ വയനാട്ടിൽ നിന്ന് പരിക്ക് പറ്റിയ ആളുകൾക്ക് ബ്ലഡ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ ഫോട്ടോസും വീഡിയോസും വൈറലായി വരുന്നുണ്ട്. ആ ഇത് ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. ആവശ്യമുള്ളവർ കഴിയണവർ പോയി ബ്ലഡ് കൊടുക്കുക. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ രാവിലത്തെ ഞാൻ വീഡിയോ ഞാൻ ഇവിടെ വെച്ചുതരാം, അത് നിങ്ങൾ കണ്ടോളൂ. പിന്നെ അത് ഇപ്പോൾ ഏകദേശം ഞങ്ങളിവിടെ ഏകദേശം ഉണ്ടാ രാവിലെ ഏകദേശം ഇത്ര വെള്ളം ഇല്ലായിരുന്നു, ഇവിടെ ഒന്നും ഇത്ര വെള്ളമില്ലായിരുന്നു. പിന്നെ ഈ ഒരു ഏരിയയിൽ കണ്ടാൽ മനസ്സിലാവും കറക്റ്റായിട്ട് അവിടെ നിന്ന് ഏകദേശം വെള്ളം നിന്ന് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ ഇത്ര ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കുളമൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് നിറഞ്ഞു പോയി. ആ ഭാഗത്തേക്കൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം. ഇവിടെ എന്തെങ്കിലും ഉണ്ടെന്നാവോ. ഇത് കണ്ടോ, അവിടേക്ക് വെള്ളമുണ്ട്. ഇതിവിടെ പോകാൻ പറ്റില്ല. ഇവിടെ ഇടിയോ എന്നുള്ളൊരു ചെറിയൊരു ഡൗട്ട് പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ.